2014 June 29 Brazilian മണ്ണ് ലോകകപ്പിന്റെ ആരവങ്ങളിലായിരുന്നു. വിശ്വപ്രസിദ്ധമായ Maracana stadium Uruguay Colombia pre quarter പോരാട്ടത്തിനായി ഒരുങ്ങി നിന്നു. കളി തുടങ്ങി 28-ാം മിനിറ്റിൽ ഹാമിഷ് റോഡ്രിഗസിന്റെ ഗോളിൽ കൊളംബിയ മുന്നിലെത്തി. എന്നാൽ ആ കളിയിലെ ഏറ്റവും മനോഹര നിമിഷം പിറന്നത് രണ്ടാം പകുതിയിലാണ്. കളിയുടെ 50-ാം മിനിറ്റ് യുറുഗ്വായ് ഗോൾ മുഖത്തേക്ക് കൊളംബിയയുടെ ഒരു മുന്നേറ്റം. ജുവാൻ കൊഡ്രാഡോയുടെ ഹെഡർ ഹാമിസ് റോഡ്രിഗസ് നെഞ്ചിൽ സ്വീകരിക്കുന്നു. പന്ത് ഏറ്റുവാങ്ങും മുമ്പ് ഞൊടിയിടയിൽ തലയൊന്ന് വെട്ടിത്തിരിഞ്ഞ് തന്നെ മാർക്ക് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട് റോഡ്രിഗസ്. പിന്നെ പോസ്റ്റിന്റെ 25 വാര അകലെ നിന്നൊരു ഇടങ്കാലൻ വോളി. യുറുഗ്വൻ ഗോൾ കീപ്പറെ മറികടന്ന പന്ത് പോസ്റ്റിന്റെ വലതുമൂലയിലേക്ക് തുളഞ്ഞു കയറി. ലോകകപ്പ് ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഗോളുകളിൽ ഒന്നിനാണ് മാരക്കാന അന്ന് സാക്ഷിയായത്. മാരക്കാന ഗാലറി ഒരു നിമിഷത്തേക്ക് സ്തബ്ധമാക്കി കളഞ്ഞ ആ ഗോൾ പിന്നീട് ആ ലോകകപ്പിലെ മികച്ച ഗോളായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആ വർഷത്തെ ഫിഫയുടെ പുഷ്കാസ് അവാർഡും ആ ഗോളിനെ തേടിയെത്തി. ഒരു പതിറ്റാണ്ടിനിപ്പുറം അതേ യുറുഗ്വയെ തകർത്ത് ഹാമിഷ് റോഡ്രിഗസിന്റെ ചിറകിലേറി കൊളംബിയ കോപ്പയുടെ കലാശപ്പോരിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ വിസ്മൃതികൾ മറഞ്ഞു തുടങ്ങിയൊരു പന്താട്ടക്കാരന്റെ ഉയർത്തെഴുന്നേൽപ്പിന് കൂടി സാക്ഷിയാവുകയാണ് football ലോകം. അതെ, ഹാമിഷ് ഡേവിഡ് റോഡ്രിഗസ്. കോപ്പയ്ക്ക് മുമ്പ് അയാളിപ്പോൾ ഏത് വൻകരയിലാണ് പന്ത് തട്ടുന്നത് എന്ന് പോലും ചോദിച്ചവരുണ്ട് football ലോകത്ത്. കലാശപ്പോരിലെത്തി നിൽക്കുന്ന കൊളംബിയയെ 6 അസിസ്റ്റും 1 ഗോളുമായി മുന്നിൽ നിന്ന് നയിച്ച അയാൾ ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞ് തന്നെ എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നുണ്ടിപ്പോൾ അമേരിക്കൻ മൈതാനങ്ങളിൽ. യുറുഗ്വയ്ക്കെതിരായി സെമിയിൽ കൊളംബിയ നേടിയ ഏക ഗോളിനും വഴിയൊരുക്കിയത് റോഡ്രിഗസ് ആണ്. ആ അസിസ്റ്റോടെ സാക്ഷാൽ ലയണൽ മെസ്സി 2021 കുറിച്ചൊരു റെക്കോർഡാണ് അയാൾ പഴങ്കഥയാക്കിയത്. ഒരു കോപ്പ ടൂർണമെന്റിൽ ഏറ്റവും അധികം അസിസ്റ്റ് നൽകുന്ന താരമെന്ന ചരിത്ര നേട്ടം റോഡ്രിഗസിനെ തേടിയെത്തി. ഇക്കുറി കൊളംബിയ ജയിച്ച മിക്ക മത്സരങ്ങളിലും കളിയിലെ താരമായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ തൻ്റെ പഴയ കളിക്കാലങ്ങളെ അയാൾ മനോഹരമായി വീണ്ടെടുക്കുന്ന കാഴ്ചകളാണ് നമ്മൾ മൈതാനങ്ങളിൽ കണ്ടത്. അതെ, ആരാധകരിപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നു, James Rodriguez is back. FC Porto, AS Monaco, Real Madrid, Bayern Munich, Everton പേരുകേട്ട പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും പന്ത് തട്ടിയിരുന്ന ഹാമിഷ് റോഡ്രിഗസ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ football ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായി പോയതൊന്നുമല്ല. നിരന്തരമായി വേട്ടയാടിയ പരിക്കുകൾ, പരിശീലകരുടെ പ്ലാനുകളിൽ ഇടം ലഭിക്കാതെ പോയ കളിക്കാലങ്ങൾ, അവസരങ്ങൾ കുറഞ്ഞ് സൈഡ് ബെഞ്ചറായി പോയ സീസണുകൾ, റോഡ്രിഗസ് പതിയെ പതിയെ ആരാധകരുടെ ഓർമ്മകളിൽ നിന്ന് ഇല്ലാതായി തുടങ്ങുകയായിരുന്നു. 2010 പോർച്ചുഗീസ് വമ്പന്മാരായ FC Porto sign ചെയ്ത ശേഷമാണ് ലോക ഫുട്ബോളിലെ പല വമ്പൻ ക്ലബ്ബുകളും റോഡ്രിഗസിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. 3 സീസൺ പോർട്ടോക്കായി കളിച്ച റോഡ്രിഗസ് ഇക്കാലയളവിൽ UEFA Europa league അടക്കം 8 ട്രോഫികളാണ് ടീമിന്റെ ഷെൽഫിലെത്തിച്ചത്. 2013 AS മൊണോക്കോയിലേക്ക്. അക്കാലത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അടക്കം യൂറോപ്യൻ ഫുട്ബോളിലെ പല ശക്തികളും റോഡ്രിഗസിന് വേണ്ടി ശക്തമായി രംഗത്തുണ്ടായിരുന്നു. മൊണോക്കോക്കായി ഒറ്റ സീസണിലാണ് റോഡ്രിഗസ് പന്ത് തട്ടിയത്. ആ സീസണിൽ ടീമിനായി ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയ താരം റോഡ്രിഗസ് ആയിരുന്നു. 2014 ഹാമിഷ് റോഡ്രിഗസിന്റെ കരിയറിലെ ഏറ്റവും മികച്ച വർഷമായിരുന്നു. ബ്രസീലിയൻ മണ്ണിൽ അരങ്ങേറിയ ലോകകപ്പിൽ ഹാമിഷ് എന്ന പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ football ലോകം കണ്ണിറയെ കണ്ടു.
ഗ്രൂപ്പ് ഘട്ടം മുതൽ ക്വാർട്ടർ വരെ കൊളംബിയയുടെ മുഴുവൻ മത്സരങ്ങളിലും അയാൾ വലകുലുക്കി. ഗ്രൂപ്പ് ഘട്ടത്തിൽ ആദ്യ മത്സരത്തിൽ ഗ്രീസിനെതിരെ 2 അസിസ്റ്റും 1 ഗോളും, ഐവറി കോസ്റ്റിനെതിരെ 1 ഗോളും 1 അസിസ്റ്റും, ജപ്പാനെതിരെ 2 അസിസ്റ്റും 1 ഗോളും. ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടം കഴിയുമ്പോഴേക്കും അയാൾ football ലോകത്തെ പ്രധാന ചർച്ചാ വിഷയങ്ങളിലൊന്നായി. പ്രീ ക്വാർട്ടറിൽ ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ യുറുഗ്വയെ കൊളംബിയ തകർത്തെറിയുമ്പോൾ മത്സരത്തിൽ പിറന്ന 2 ഗോളുകളും റോഡ്രിഗസിന്റെ ബൂട്ടിൽ നിന്നായിരുന്നു. എന്നാൽ ക്വാർട്ടറിൽ ബ്രസീലിന് മുന്നിൽ കൊളംബിയ വീണു. ആ മത്സരത്തിൽ കൊളംബിയ നേടിയ ഏക ഗോളും ഹാമിഷ് തന്നെയാണ് നേടിയത്. മത്സരശേഷം നിറകണ്ണുകളുമായി മൈതാനത്ത് നിൽക്കുന്ന ഹാമിഷിനെ ഡേവിഡ് ലൂയിസ് ആശ്വസിപ്പിക്കുന്ന ചിത്രങ്ങൾ വൈറലായി. കൊളംബിയയുടെ പോരാട്ടം ക്വാർട്ടറിൽ അവസാനിച്ചെങ്കിലും ഹാമിഷിന്റെ ഗോളടി മികവിനെ മറികടക്കാൻ ആ ലോകകപ്പിൽ പന്ത് തട്ടിയിരുന്ന football ലോകത്തെ ഇതിഹാസങ്ങൾക്കാർക്കുമായില്ല. അങ്ങനെ കലാശപ്പോരിനൊടുവിൽ ബ്രസീൽ ലോകകപ്പിലെ ഗോൾഡൻ ബൂട്ട് റോഡ്രിഗസിനെ തേടിയെത്തി. 2014 ജൂലൈ 22 ലോകകപ്പിലെ മിന്നും പ്രകടനങ്ങൾക്ക് ശേഷം സ്പാനിഷ് അധികായരായ റയൽ മാഡ്രിഡ് 63 മില്യൺ പൗണ്ട് എന്ന റെക്കോർഡ് തുകക്ക് ഹാമിഷിനെ സാന്റിയാഗോ ബെർണബ്യൂവിലെത്തിച്ചു. 6 വർഷത്തേക്കായിരുന്നു കരാർ. കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ മാഡ്രിഡിൽ തുടക്കകാലത്ത് മികച്ച പ്രകടനങ്ങളാണ് ആ 22-കാരൻ പുറത്തെടുത്തത്. ആദ്യ 3 സീസണുകളിൽ 100-ലേറെ മത്സരങ്ങൾ കളിച്ച റോഡ്രിഗസ് 36 ഗോളുകളും 42 അസിസ്റ്റുകളും റയൽ ജേഴ്സിയിൽ തൻ്റെ പേരിൽ എഴുതി ചേർത്തു. എന്നാൽ ആഞ്ചലോട്ടി റയൽ വിട്ടതിന് ശേഷം പരിശീലക വേഷമേറ്റെടുത്ത റഫ ബെനിറ്റിസിന് കീഴിൽ റോഡ്രിഗസിന് അത്ര നല്ല കാലമായിരുന്നില്ല. ഹാമിസിന്റെ കളിമികവിൽ ബെനിറ്റസ് എപ്പോഴും സംശയാലുവായിരുന്നു. അതിനിടെ നിരന്തരമായ പരിക്കുകൾ റോഡ്രിഗസിന്റെ കരിയറിൽ വില്ലൻ വേഷത്തിൽ അവതരിച്ചുകൊണ്ടിരുന്നു. 2017 ലോൺ അടിസ്ഥാനത്തിൽ റോഡ്രിഗസ് ജർമ്മൻ വമ്പന്മാരായ ബയൺ മ്യൂണിക്കിനൊപ്പം ചേർന്നു. അന്ന് ബയണിന്റെ പരിശീലക വേഷത്തിൽ കാർലോ ആഞ്ചലോട്ടി ആയിരുന്നു. ആ സീസണിൽ ബയേണിന്റെ ബുണ്ടസ് ലീഗ കിരീട നേട്ടത്തിൽ നിർണായക പങ്കാണ് അയാൾ വഹിച്ചത്. 23 മത്സരങ്ങളിൽ നിന്ന് 7 ഗോളും 11 അസിസ്റ്റും റോഡ്രിഗസ് സീസണിൽ കുറിച്ചു. 2019 റയലിലേക്ക് തന്നെ തിരിച്ചെത്തിയ റോഡ്രിഗസിന് സാന്റിയാഗോ ബെർണബ്യൂവിൽ പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടായിരുന്നില്ല. 2020 റയൽ വിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ക്ലബ്ബായ എവേർട്ടണൊപ്പം ചേർന്ന റോഡ്രിഗസിന്റെ കളിക്കാലങ്ങൾ പതിയെ പതിയെ അസ്തമിച്ചു തുടങ്ങുകയായിരുന്നു. 2021 അൽ റയാൻ, 2022 ഒളിമ്പിയാക്കോസ്, 2023 സാവോ പോളോ. ഈ വർഷം കോപ്പയ്ക്ക് മുമ്പ് വരെ താഴേക്ക് കൂപ്പുകൊത്തിക്കൊണ്ടിരുന്ന റോഡ്രിഗസിന്റെ കരിയർ ഗ്രാഫ് പെട്ടെന്നാണ് കുതിച്ചുയർന്നത്. അതെ, അയാൾ ചിലത് വീണ്ടെടുത്തു തുടങ്ങുകയാണ്. തൻ്റെ രാജ്യത്തിന് copa america കിരീടം കൂടി നേടിക്കൊടുത്താൽ football ലോകത്ത് പിന്നെ വീരപരിവേഷമായിരിക്കും അയാൾക്ക് എന്നുറപ്പ്.